കാലാവധി കഴിഞ്ഞ വാഹനങ്ങളുടെ രജിസ്‌ട്രേഷൻ പുതുക്കിയാലും ചില സ്ഥലങ്ങളിൽ പുതിയ ആർസി കിട്ടാൻ കാലതാമസം നേരിടുന്നു. 3 മാസമായിട്ടും രജിസ്‌ട്രേഷൻ സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ആകാതെ വരുന്നുണ്ട്. വാഹന പരിശോധനയുണ്ടായാൽ ഹാജരാക്കാൻ രേഖകളില്ലാതെ ഉടമകൾ കുഴയുകയാണ്. ഇപ്പോൾ ഡിജിറ്റൽ രേഖകൾ മാത്രമാണ് വാഹന ഉടമകൾക്ക് നൽകുന്നത്. പോലീസോ മോട്ടോർ വാഹന വകുപ്പോ പരിശോധനയ്ക്ക് എത്തുമ്പോൾ രേഖകളിലും ഓൺലൈനിലും പുതുക്കിയത് അപ്ഡേറ്റ് ആവാത്ത സ്ഥിതിയിലാകും കാണുക. അതിനാൽ പിഴയുൾപ്പെടെയുള്ള നടപടികൾ ഉടമയ്ക്ക് നേരിടേണ്ടി വരും. പുതുക്കാനുള്ള നടപടി പൂർത്തിയാക്കിയതിന്റെ റെസിപ്റ്റും മറ്റ് രേഖകളും കാണിച്ചാണ് പലരും ഇപ്പോൾ രക്ഷപ്പെടുന്നത്. പരിവാഹനിലുള്ള സാങ്കേതിക തടസ്സത്തിനു പുറമെ ചില സമയങ്ങളിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ എത്തിക്കുന്ന രേഖകൾ ഓഫീസിൽ നിന്ന് കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്യാത്തതും അതിനുള്ള ജീവനക്കാരുടെ കുറവും വൈകലിന് കാരണമാകുന്നുണ്ട്. ആധാർ അധിഷ്ഠിതമല്ലാത്ത അപേക്ഷാ നടപടി ചെയ്യുന്നതും വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആകാത്തതിന് കാരണമാകാറുണ്ട്. അപേക്ഷകൻ നേരിട്ട് ആർടി ഓഫീസിലോ സബ് ആർടി ഓഫീസിലോ എത്തി പ്രശ്നം പരിഹരിക്കാനാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നത്. പലപ്പോഴും രേഖകൾ പരിവാഹനിൽ അപ്ലോഡ് ചെയ്യാൻ വൈകുന്നതാണ് ആർസി അപ്ലോഡ് ആകാത്തതിന്റെ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. ഓഫീസ് കയറി ഇറങ്ങാതിരിക്കാൻ ഫേസ്ലെസ് സംവിധാനം ഏർപ്പെടുത്തിയ വകുപ്പിൽ ഇത്തരം പ്രശ്നങ്ങൾ മൂലം നടപടി പൂർത്തീകരിക്കാൻ ഓഫീസുകൾ കയറി ഇറങ്ങണമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. രാജ്യത്ത് കാറുകൾക്ക് 15 വർഷമാണ് രജിസ്‌ട്രേഷൻ ലഭിക്കുന്നത്. അതിനുശേഷം 5 വർഷത്തേക്കാണ് വാഹനങ്ങളുടെ ആർസി പുതുക്കി നൽകുന്നത്. പഴയ വാഹനങ്ങൾ കൈവശമുള്ളവരുടെ കയ്യിൽ നിന്നും കുറച്ച് കൂടുതൽ പണം ഇപ്പോൾ ചിലവാക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഓൺലൈനായും ഓഫ്ലൈനായും നമുക്ക് ആർസി പുതുക്കാവുന്നതാണ്. ഒറിജിനൽ രജിസ്‌ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഫോം 25 വാഹനയുടമ പൂരിപ്പിച്ച് ഒപ്പിട്ടതായിരിക്കണം. Insurance certificate, PUC certificate, PAN കാർഡിന്റെ പകർപ്പോ അല്ലെങ്കിൽ ഫോം 61, വാഹനത്തിന്റെ എഞ്ചിന്റെയും ഷാസി നമ്പറിന്റെയും pencil print, fitness certificate, road tax അടച്ചതിന്റെ രേഖ, വാഹനയുടമയുടെ ഐഡന്റിറ്റി, ഒപ്പ്, വിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകളെല്ലാം ഹാജരാക്കണം. ഓൺലൈനായി പുതുക്കാൻ ആദ്യം ചെയ്യേണ്ടത് ഓൺലൈൻ സർവീസ് തിരഞ്ഞെടുത്ത ശേഷം വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് തിരഞ്ഞെടുക്കുക എന്നതാണ്. അടുത്തതായി നിങ്ങളുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കുക. ശേഷം തൊട്ടടുത്ത ആർടിഒ തിരഞ്ഞെടുത്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ദൃശ്യമാകുന്ന ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് ആർസി റിലേറ്റഡ് സർവീസ് തിരഞ്ഞെടുക്കുക. ശേഷം റിന്യൂവൽ ഓഫ് രജിസ്‌ട്രേഷൻ തിരഞ്ഞെടുക്കുക. ശേഷം രജിസ്‌ട്രേഷൻ നമ്പറും ഷാസി നമ്പറും പോലുള്ള അവശ്യ വിവരങ്ങളും നൽകുക. അപേക്ഷാ പ്രക്രിയ പൂർത്തിയാക്കാൻ വെരിഫൈ ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ നിങ്ങളുടെ ആർസി പുതുക്കുന്നതിനുള്ള അപേക്ഷ ഓൺലൈനായി പൂർത്തിയായി എന്ന് മനസ്സിലാക്കാം. പക്ഷേ ഓഫ്ലൈനായി വാഹനത്തിന്റെ ആർസി പുതുക്കാൻ അപേക്ഷിക്കണമെങ്കിൽ നിങ്ങളുടെ ജില്ലയിലെ ആർടി ഓഫീസിൽ ചെന്ന് നേരിട്ട് അപേക്ഷ വാങ്ങി പൂരിപ്പിച്ച് നൽകുക തന്നെ വേണം.